ക്രിസ്ത്യാനികളുടെ യഥാർത്ഥ യൂദാസ് ആരാണെന്ന് ചോദിച്ചാൽ കേന്ദ്രവാഴയായിട്ടുള്ള ജോർജ് കുര്യനാണെന്ന് നിസ്സംശയം പറയാം. ഡൽഹിയിലെ ഓശാന ഞായറിനോടനുബന്ധിച്ചുള്ള കുരുത്തോല പ്രദക്ഷിണം കേന്ദ്ര സർക്കാർ തടഞ്ഞു. ആ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു ക്രിസ്തീയ വിശ്വാസിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വല്ലാത്ത വേദന ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് കേരളത്തിലെ ക്രിസ്ത്യാനികളെല്ലാം മരപ്പൊട്ടന്മാരും വെറും കഴുതകളും ചിന്താശേഷി ഇല്ലാത്തവരാണെന്നാണ് സ്വയം ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു നെറികെട്ട പ്രവർത്തനം വിശുദ്ധ വാരാചരണത്തിന്റെ തുടക്കത്തിൽ തന്നെ കാട്ടിയിട്ട് അതിനെ ന്യായീകരിക്കാൻ വന്നതിന് ശേഷം മാധ്യമങ്ങൾ നേരത്തെ ടെലികാസ്റ്റ് ചെയ്ത ഒരു വിഷയത്തെ വെച്ചിട്ട് മന്ത്രി ഇങ്ങനെ അങ്ങ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, ആ വിവരമില്ലാത്തവന്മാരും മരപ്പൊട്ടന്മാരും അതൊക്കെ അങ്ങ് വിശ്വസിച്ചോളും, എവനെയൊക്കെ ഞാൻ കുറെ കണ്ടതല്ലേ എന്ന അർത്ഥത്തിൽ ഈ മറുപടി പറഞ്ഞത്.
ഓശാന ഞായറാഴ്ചയോട് അനുബന്ധിച്ച് ഡൽഹിയിൽ കുരിശിൻ്റെ വഴി തടഞ്ഞതായിട്ടുള്ള news വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ സെക്യൂരിറ്റി വളരെ ടൈറ്റാണ് എന്നുള്ളത് കഴിഞ്ഞ 11-ാം തീയതി തൊട്ട് തന്നെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷൻ ഇന്നലെ അനുവദിച്ചിരുന്നില്ല. അതുപോലെ ആ രീതിയിലുള്ള എല്ലാ പ്രൊസഷൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് അനുവദിക്കുന്നില്ല. അത് സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ്. അത് കഴിഞ്ഞ 11-ാം തീയതി തൊട്ട് തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഡൽഹിയിലെ ബന്ദോബസ്തും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത്.
തഹാവൂർ റാണയുടെ വരവുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി റീസൺസ് ആണോ?
അല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് പറഞ്ഞത്.
അല്ല, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ
മാധ്യമങ്ങളത് കാണിച്ചിരുന്നു. അല്ല, മാധ്യമങ്ങൾ അത് വ്യാപകമായിട്ട് പ്രത്യേകിച്ച് കേരള മാധ്യമങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്കറിയാം അതെന്താണെന്നുള്ളത്.
മിനിസ്റ്റർ എന്താ മനസ്സിലാക്കുന്നത്?
അല്ല, മാധ്യമങ്ങൾ പറഞ്ഞു, അത് ഞാൻ കേട്ടു.
അല്ലാതെ ഒരു മന്ത്രി എന്ന നിലയിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല,
അല്ലത് സെക്യൂരിറ്റി ടൈറ്റാണെന്ന് കണ്ടു.
കാരണം അറിയില്ല.
കാരണം മാധ്യമങ്ങൾക്കറിയാം, കേരളത്തിലെ മാധ്യമങ്ങൾക്കറിയാം.
ഈ മന്ത്രി, കേന്ദ്ര മന്ത്രി എന്ന നിലയ്ക്ക് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ജനങ്ങൾക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവില്ല, എന്ത് ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
അതാണ് ഞാൻ പറഞ്ഞത്, സെക്യൂരിറ്റി ടൈറ്റാണ്.
മന്ത്രി തന്നെ മാധ്യമങ്ങൾക്ക് അറിയാമെന്ന് പറയുന്നു, സെക്യൂരിറ്റി എന്ന് പറയുന്നു. എന്ത് കാരണം കൊണ്ടാണ് മാധ്യമങ്ങൾക്ക് അറിയാം?
അല്ല, ഞാനിങ്ങനെ പറഞ്ഞിരിക്കുന്നു, അത് ജനങ്ങളെ അറിയിക്കുക.
മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത്, 11-ാം തീയതി മുതൽ ഡൽഹിയിൽ സെക്യൂരിറ്റി ടൈറ്റാണ്. അത് മാധ്യമങ്ങൾ പറയുന്നതാണ്, മാധ്യമങ്ങൾ പറയുന്നത് കണ്ടു. അതുകൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷനും അനുമതി കൊടുത്തിട്ടില്ല. അത് ഇന്നലെയായിരുന്നു, അതിൻ്റെ ഇത് കൊടുത്തിട്ടില്ല, അനുമതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് കുരിശിൻ്റെ വഴിയുടെ കാര്യത്തിൽ അതിനുള്ള അനുമതിയും കൊടുത്തിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, ജനങ്ങൾ മനസ്സിലാക്കും.
ക്രിസംഗി കൂടാരത്തിൽ കൊണ്ടുചെന്ന് എത്തിച്ചതിന് ശേഷം യൂദാസിന് ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് നോക്കണേ. സ്വന്തം മതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദിവസം അതിൻ്റെ കുരുത്തോല പ്രദക്ഷിണത്തിനെ തടയുമ്പോൾ ന്യായീകരിക്കുന്ന രീതിയെ ഇത് തന്നെയാണ് യൂദാസും കാട്ടിയത്. സ്വന്തം മതത്തെ സംഘപരിവാറിൻ്റെ ആലയത്തിൽ കൊണ്ടുപോയി ഒറ്റുകൊടുക്കാൻ വേണ്ടി നിന്നുകൊടുത്തതിന് ശേഷം മന്ത്രി പറഞ്ഞെന്നങ്ങ് പറഞ്ഞാൽ മതി, ആ മരപ്പൊട്ടന്മാരൊക്കെ അങ്ങ് വിശ്വസിച്ചോളും എന്ന നിലയ്ക്ക് ഒരു മതത്തിലുള്ള ഒരു മനുഷ്യരെ പോലും പരിഗണിക്കാതെ ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കണം ഇയാളുടെ മനസ്സിലുള്ളത്? അധികാരത്തിൽ കണ്ണടഞ്ഞു പോയൊരു വ്യക്തി യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാസന്മാരുടെ പട്ടികയിലേക്ക് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം വന്നപ്പോൾ അദ്ദേഹം സ്വയം പരിവർത്തനപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് കണ്ണ് തുറക്കാത്തവർക്കും മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് ഈ ഓശാന ഞായറിൽ കൊടുത്തിരിക്കുന്ന സമ്മാനങ്ങൾ എന്താണെന്ന് ചിന്തിക്കാൻ പറ്റാത്തവർക്കും മധ്യപ്രദേശിലും ഒഡീഷയിലും അടുത്ത ദിവസങ്ങളിൽ ലോഹയിട്ടവർക്ക് കിട്ടിയ അടിയുടെ എണ്ണവും അത് നൽകുന്ന സൂചനയും മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് ഈ കേന്ദ്ര വാഴാജി വന്ന് പറയുന്ന ഈ വാചകം വേദവാക്യമാണെങ്കിൽ വരുംകാലത്ത് യേശുക്രിസ്തുവിന് എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് ഈ യൂദാസിലൂടെ ക്രിസ്ത്യൻ സമുദായത്തിന് സംഭവിക്കാൻ പോകുന്നത്. സ്വന്തം മതത്തെ ചിലർക്ക് ഒരു അധികാര കേന്ദ്രം കിട്ടി എന്ന് കരുതിക്കൊണ്ട് അത് വിശ്വസിച്ച് മറ്റൊരു മതവിഭാഗത്തെ അവർ വേട്ടയാടാൻ നേരത്ത് കൂട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വിശുദ്ധ വാരാചരണത്തിൽ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് യേശുക്രിസ്തുവിന് എന്താണോ സംഭവിച്ചത് അതുപോലെ ഒരു മതത്തെ മുഴുവൻ കുരിശിലേറ്റാൻ വേണ്ടി ഒരാൾ കൂട്ടു നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകത്തിൽ തെളിയിക്കപ്പെടുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടൊരു വാർത്ത കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ വാർത്തയും മനഃപൂർവ്വം മാധ്യമങ്ങളിലൂടെ കാണിപ്പിക്കുന്നതാണെന്ന് വേണം ചിന്തിക്കാൻ. അവിടെ സെക്യൂരിറ്റി ടൈറ്റൻ ഉണ്ടെന്ന് അങ്ങ് പറഞ്ഞാൽ മതി, അത് മാധ്യമങ്ങൾ പറഞ്ഞതല്ലേ, ഞാനും അങ്ങനെയാണ് കണ്ടത്. പക്ഷെ അവിടെ അങ്ങനെ ഒന്നും ഇല്ല എന്ന് കേന്ദ്രമന്ത്രിക്കും അറിയാം. നമ്മൾ ഈ നാട്ടിലെ ആൾക്കാരെയൊക്കെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാധ്യമങ്ങളിലൂടെ ചില വാർത്തകൾ കൃത്രിമമായി നിർമ്മിച്ച് പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നു. അത് കണ്ടിട്ട് വലിയ ആകാംക്ഷ ഉണ്ടാകണം, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്നുള്ള നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ പേരിലാണ് ഇത് തടയപ്പെട്ടതെന്ന് ചിത്രീകരിച്ചാൽ മതി, ബാക്കിയൊക്കെ ആ മരപ്പൊട്ടന്മാരെ വിശ്വസിപ്പിക്കാൻ എനിക്കറിയാം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട് ദുഃഖവെള്ളിയിലേക്ക് എത്താൻ. എന്താണ് യേശുക്രിസ്തുവിന് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. അത് വരും കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന പല ദൃശ്യങ്ങളും നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്നില്ലെങ്കിൽ ക്രിസ്തുവിന് പോലും നിങ്ങളെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ യൂദാസന്മാർ നിങ്ങളെ കൊണ്ട് ചെന്ന് എത്തിക്കുമെന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കുകയേ നിർവാഹമുള്ളൂ. അല്ലെങ്കിൽ ഇത്തരം വാചകങ്ങൾ പറയാനായിട്ട് ഒരാൾക്ക് നാവ് പൊന്തുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ മതത്തോട് എന്ത് ആത്മാർത്ഥതയാണ് ഉള്ളതെന്ന് ചിന്തിക്കാൻ കൂടിയുള്ള അവസരമാണെന്ന് പറയേണ്ടി വരികയാണ്.